Sports Radio Malayalam ത്തിന്റെ ഏറ്റവും പുതിയ സ്പോർട്സ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ അപ്ഡേറ്റ് വിരാട് kohli യുമായി ബന്ധപ്പെട്ടതാണ്. cricket മൈതാനത്തിലും അപ്പുറം ഇൻസ്റ്റഗ്രാമിലും റെക്കോർഡിന്റെ പെരുമഴ തീർത്തിരിക്കുകയാണ് king Kohli. T20 World Cup വിജയത്തിന് പിന്നാലെ "Couldn't have dreamed of better day than this. God is great and I bow my head in gratitude. We finally did it. Jai Hind" എന്ന അടിക്കുറിപ്പോടുകൂടി kohli ഇൻസ്റ്റഗ്രാമിലിട്ട പോസ്റ്റാണ് റെക്കോർഡുകൾ തകർത്തത്. 20 മില്യണിലധികം ലൈക്ക് ആ പോസ്റ്റിന് ലഭിച്ചിരിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും ലൈക്ക് ലഭിച്ച പോസ്റ്റായി ഇത് മാറി. BTSലെ വിയുടെ റെക്കോർഡാണ് kohli തകർത്തത്. ഒരു ഇന്ത്യൻ അക്കൗണ്ടിന് ലഭിക്കുന്ന ഏറ്റവും കൂടുതൽ ലൈക്ക് എന്ന റെക്കോർഡും kohli സ്വന്തമാക്കി. 20 മില്യൺ ലൈക്ക് ലഭിക്കുന്ന ഏഷ്യയിലെ ആദ്യത്തെയും ലോകത്തെ അഞ്ചാമത്തെ അത്ലറ്റായി kohli മാറി. ഇന്നത്തെ അടുത്ത അപ്ഡേറ്റ് formula1ഉമായി ബന്ധപ്പെട്ടതാണ്. 945 ദിവസത്തെ കാത്തിരിപ്പ് അവസാനിച്ച് formula1 British grand പ്രിയിൽ Lewis Hamilton ജേതാവ്. ഒരു സർക്യൂട്ടിൽ 9 വിജയങ്ങൾ സ്വന്തമാക്കുന്ന ആദ്യത്തെ താരമായി hamilton ചരിത്രമെഴുതി. 2021-ൽ സൗദി ഗ്രാൻഡ് പ്രി വിജയിച്ച ശേഷം ഹാമിൽട്ടന്റെ ആദ്യ ജയമാണ്. 1,64,000 കാണികളെത്തിയതോടെ കാഴ്ചക്കാരുടെ എണ്ണത്തിൽ ബ്രിട്ടീഷ് ഗ്രാൻഡ് പ്രി റെക്കോർഡിട്ടു. വിജയത്തോടെ F1 ചരിത്രത്തിൽ സിംഗിൾ ട്രാക്കിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങളെന്ന ഇതിഹാസ താരം മൈക്കിൾ ഷൂമാക്കറുടെ record hamilton തകർത്തു. ഇന്നത്തെ അടുത്ത അപ്ഡേറ്റ് football ഉമായി ബന്ധപ്പെട്ടതാണ്. സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പണായപ്പോൾ മുതൽ ട്രാൻസ്ഫറിന്റെ പല റൂമറുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പുതിയ റൂമറുകൾ സിറ്റി താരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. പ്രീമിയർ ലീഗിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ബെൽജിയൻ സൂപ്പർ താരം കെവിൻ De Bruyne സിറ്റി വിട്ട് സൗദിയിലോട്ട് പോകുന്നു എന്ന വാർത്തകൾ വരുന്നത്. 33-കാരനായ താരത്തിനു വേണ്ടി അൽ ഇത്തിഹാദ് രംഗത്തുണ്ട് എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്സ്. 2015-ൽ സിറ്റിയിൽ ചേർന്ന താരം സിറ്റിക്ക് വേണ്ടി 350-ലധികം കളികളിൽ ബൂട്ടുകെട്ടിയിട്ടുണ്ട്. സൂപ്പർ താരങ്ങളായ ബെൻസിമയും കാന്റെയും അടക്കമുള്ള താരങ്ങൾ അൽ ഇത്തിഹാദിൽ നിലവിൽ കളിക്കുന്നുണ്ട്. ഇന്നത്തെ അടുത്ത update Indian wicket keeper batter Ishan കിഷാനുമായി ബന്ധപ്പെട്ടതാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാനുള്ള നിർദ്ദേശം അനുസരിക്കാത്തതിന് BCCI കരാർ നഷ്ടമായതിനെക്കുറിച്ച് ആദ്യമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. മികച്ച പ്രകടനം നടത്തിയിട്ടും എനിക്ക് പലപ്പോഴും ബെഞ്ചിലായിരുന്നു സ്ഥാനം. ടീം സ്പോർട്സിൽ ഇതൊക്കെ സാധാരണമാണെന്ന് എനിക്കറിയാം. പക്ഷേ തുടർച്ചയായ യാത്രകൾ മൂലം എനിക്ക് ഭയങ്കര യാത്രാക്ഷീണം അനുഭവപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു ബ്രേക്ക് എടുക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും എൻ്റെ കുടുംബാംഗങ്ങൾക്കോ അടുത്ത സുഹൃത്തുക്കൾക്കോ അല്ലാതെ ആർക്കും മനസ്സിലായില്ല എന്ന് മാത്രം. അതുകൊണ്ടാണ് രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് ഞാൻ ഒരിടവേള എടുത്തത്. ദേശീയ ടീമിൽ നിന്ന് പുറത്തു പോകുന്നവർ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ച് ഫോമും ഫിറ്റ്നസും തെളിയിച്ചാലേ വീണ്ടും ദേശീയ ടീമിലെത്താനാവൂ എന്നൊരു നിയമമുണ്ട്. അത് വളരെ ലളിതമായ സംഗതിയുമാണ്. എന്നാൽ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് ഇടവേള എടുത്ത ഞാൻ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന് പറയുന്നതിന് പിന്നിലെ യുക്തി എനിക്ക് മനസ്സിലായില്ല. തുടർന്ന് കളിക്കാനായിരുന്നു എങ്കിൽ എനിക്ക് രാജ്യാന്തര ക്രിക്കറ്റിൽ തന്നെ കളിച്ചാൽ പോരെയെന്നും കിഷൻ indianexpressിന് നൽകിയ അഭിമുഖത്തിൽ ചോദിച്ചു.
കഴിഞ്ഞ വർഷം ഏകദിന ലോകകപ്പ് ടീമിലും പിന്നാലെ നടന്ന ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിലും ടീമിലുണ്ടായിരുന്ന കിഷൻ വിശ്രമം ആവശ്യപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. പിന്നീട് കിഷനോട് ആഭ്യന്തര cricket ഇൽ കളിച്ച് ഫോം തെളിയിച്ചാൽ മാത്രമേ ടീമിലേക്ക് പരിഗണിക്കൂവെന്ന് BCCI നിർദ്ദേശിച്ചെങ്കിലും രഞ്ജി ട്രോഫിയിൽ ജാർഖണ്ഡിനായി കളിക്കാൻ കിഷൻ തയ്യാറായില്ല. പിന്നീട് താരം IPL-ലൂടെ തിരിച്ച് ക്രിക്കറ്റിലോട്ട് വന്നുവെങ്കിലും മോശം പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. നിലവിലെ ഇന്ത്യയുടെ സിംബാബ്വെ പരമ്പരയിൽ യുവ ഇന്ത്യ T20 ടീമിൽ പോലും താരത്തെ BCCI പരിഗണിച്ചില്ല. അടുത്ത രഞ്ജിയിലൂടെ ശക്തമായി തിരിച്ചു വരുമെന്ന് താരം കൂട്ടിച്ചേർത്തു. ഇന്നത്തെ അടുത്ത അപ്ഡേറ്റ് ശ്രീലങ്കൻ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. Sanath Jayasuriya srilanka യുടെ പുതിയ cricket കോച്ചാകും. T20 world കപ്പിലെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തിനു പിന്നാലെ ക്രിസ് സിൽവർവുഡ് കോച്ചിംഗ് സ്ഥാനം ഒഴിഞ്ഞിരുന്നു. അതിനു പകരമാണ് മുൻ srilanka ക്യാപ്റ്റൻ കൂടിയായ jayasurya കോച്ചായിട്ട് എത്തുന്നത്. srilanka യുടെ എക്കാലത്തെ മികച്ച കളിക്കാരിൽ ഒരാൾ കൂടിയായ jayasurya ചീഫ് സെലക്ടറായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. ലങ്കൻ പ്രീമിയർ ലീഗിനു ശേഷം താരം ചുമതലയേൽക്കുമെന്നാണ് റിപ്പോർട്ട്. ഇന്നത്തെ അവസാനത്തെ അപ്ഡേറ്റ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടതാണ്. ഈ വർഷം പാരീസിൽ നടക്കാൻ പോകുന്ന ഒളിമ്പിക്സിൽ താലിബാൻ ഭരണത്തിന് കീഴിലുള്ള afganisthan പങ്കെടുക്കുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വമുണ്ടായിരുന്നു. താലിബാൻ ഭരണം വീണ്ടും വന്നതിനു ശേഷം സ്ത്രീകൾക്ക് സ്പോർട്സ് മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് പൂർണ്ണ നിരോധനം കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 6 afganisthan താരങ്ങൾ olympics ഇൽ പങ്കെടുക്കും. അതിൽ 3 വനിതാ താരങ്ങളും ഉണ്ടാകും. അത്ലറ്റിക്സിലും സൈക്ലിങ്ങിലുമായിരിക്കും അവർ പങ്കെടുക്കുന്നത്. എന്നാൽ ഇന്റർനാഷണൽ olympics കമ്മിറ്റി താലിബാൻ ഒഫീഷ്യൽസിനെ ഒളിമ്പിക്സിൽ നിന്നും ബാൻ ചെയ്തു. അഫ്ഗാൻ നാഷണൽ olympics കമ്മിറ്റിയുടെ കീഴിലാകും അഫ്ഗാൻ താരങ്ങൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. കായിക ലോകത്തിലെ പുതുപുത്തൻ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.